അന്തർദേശീയ ഗജദിനാചരണത്തിന്റെ ഭാഗമായി കോന്നി ആനത്താവളത്തിൽ ആനയൂട്ട് നടത്തി. വനം വകുപ്പ് കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ ഐരവൺ എം കെ ലതാ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ കുട്ടികളും പങ്കാളികളായി. ആനകൾക്ക് മധുരം നൽകിയും പഴവർഗ്ഗങ്ങളും ശർക്കരയും കരിപ്പട്ടിയും നൽകിയും നടത്തിയ ആഘോഷങ്ങളിൽ ആനകൾക്ക് ഇളനീരും നൽകിയാണ് പരിപാടി അവസാനിപ്പിച്ചത്. ആനത്താവളത്തിലെ ഇളം തലമുറക്കാർ മുതൽ മുതിർന്ന ആനകൾ വരെ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ഗ്രൗണ്ടിൽ നിരന്നതോടെ കാണാനെത്തിയ സന്ദർശകർക്കും അതൊരു കൗതുക കാഴ്ചയായി. തിങ്കളാഴ്ച നടത്തേണ്ടുന്ന ആഘോഷം അവധിയെ തുടർന്നാണ് നേരത്തെയാക്കിയത്. ആനത്താവളത്തിലെത്തിയ കൊച്ചുകുട്ടികൾക്ക് ആനക്കുട്ടിക്കടുത്ത് ചെല്ലാനും അവയെ അടുത്തറിയാനുമുള്ള അവസരങ്ങളുമുണ്ടായി. ഏഷ്യൻ ആനകളെക്കുറിച്ചും അവയുടെ ജീവിത രീതികളെക്കുറിച്ചുമെല്ലാം അറിവ് പകർന്നാണ് ഗജദിനാചരണം സമാപിച്ചത്. Eco tourism section officer R Anilkumar, M K Latha memorial public school manager Asharam Mohan, principal Jayakumar, vice principal Jessy Sam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറിമസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.